വൈകുന്നേരം നല്ല കാറ്റുകൊണ്ട് കായലിന്റെ ഭംഗി ആസ്വദിച്ച് സൺസെറ്റ് ഒക്കെ കണ്ടുകൊണ്ട് ഫുഡ് അടിക്കാൻ പറ്റിയൊരു സ്പോട്ട് ഞാൻ പറഞ്ഞിരട്ടെ. ഇതാണ് നമ്മുടെ കായംകുളത്തെ കൂട്ടംവാതുക്കൽ പാലത്തിനടുത്തുള്ള പക്രുവിന്റെ Thattukada. കാണാനൊരു കൊച്ചു കടയാണെങ്കിലും ടേസ്റ്റിന്റെ കാര്യത്തിൽ 5 സ്റ്റാർ ഹോട്ടലുകൾ വെല്ലുന്ന ഒന്നാണ് പക്രുവിന്റെ Thattukada.
പൊതുവേ കൊടുക്കാറുള്ളത് കക്ക, കല്ലുമ്മേക്ക, ബീഫ്, ചിക്കൻ, കണവ, ലിവർ, പോട്ടി, മീൻകറി, കൊഞ്ച്.
പൊറോട്ടയും ചപ്പാത്തിയും അരിപ്പത്തിരിയും ഒക്കെ ഉണ്ടെങ്കിലും കപ്പയാണ് ഇവിടുത്തെ മെയിൻ ഐറ്റം. അതുകൊണ്ട് തന്നെ ഞാനൊരു പ്ലേറ്റ് കപ്പയും നല്ല സ്പൈസി ബീഫ് റോസ്റ്റും ഓർഡർ ചെയ്തു.
എടാ അടിപൊളി പക്ക.
സത്യം പറയാലോ, ഇവിടുത്തെ കപ്പ ബീഫ് റോസ്റ്റ് കോംബോ ഒരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. ഓരോ ചെമ്പിന്റെയും മൂടി തുറക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ എന്റെ സാറേ, അന്യായമായ മണാണ് എന്റെ മൂക്കിലേക്ക് അടിച്ചു കയറി. ഈ ഐറ്റംസ് ഒക്കെ തന്നെയും അമ്പിളി ചേച്ചി വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ടാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. വൈകിട്ട് 5 മണിയായിക്കൊണ്ട് ഇവിടെ എത്തിയാൽ നല്ല ആംബിയൻസിൽ അഫോർഡബിൾ റേറ്റിൽ നല്ല സ്വാദുള്ള ഫുഡും കഴിച്ചിട്ട് നമുക്ക് പോവാം. ഫുഡൊക്കെ കഴിച്ച് ഇരുട്ടായപ്പോഴേക്കും പാലത്തിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞാൻ നേരെ വീട്ടിലോട്ട് പോയി.